നമസ്കാരം. കൊല്ലം തട്ടാമലയിൽ ആശാരിമുക്കിന് സമീപം അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്ന് ടൂൾസും സാധനങ്ങളും മോഷ്ടിച്ച കേസിൽ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടി. ഇരവിപുരം താന്നിമുക്ക് സുനാമി ഫ്ളാറ്റിൽ 30-ാം നമ്പർ വീട്ടിൽ അനിൽ, മയ്യനാട് പുല്ലിച്ചിറ മണിമന്ദിരത്തിൽ മുഹമ്മദ് ഇർഫാൻ എന്നിവരെയാണ് പിടികൂടിയത്. ആശാരിമുക്കിൽ പ്രവർത്തിക്കുന്ന അലൂമിനിയം ഫാബ്രിക്കേഷൻ കടയിൽ നിന്ന് ഉടമ പുറത്തുപോയ സമയത്തായിരുന്നു മോഷണം. മറ്റൊരു പ്രതിയായ അനന്തു ഒളിവിലാണ്. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ജയേഷ്, സുനിൽ കുമാർ, സിപിഒമാരായ സുമേഷ്, അനീഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India 24, Kollam.